അമേരിക്കയിലെ അരിസോണ സംസ്ഥാനത്ത് ഗ്രാൻഡ് കനിയൻ എന്ന അഗാധ ഗർത്തത്തിന്റെ വക്കിൽ നിൽക്കുകയാണ് ഞാൻ. പ്രകൃതിദത്തമായ ഏഴ് ലോകാത്ഭുതങ്ങളിലൊന്നാണിത്. ഗർത്തത്തിൽ അങ്ങ് താഴെ കൊളറാഡോ നദി ഒഴുകുന്നു. നിറപ്പകർച്ചയുള്ള നദി എന്ന അർത്ഥത്തിൽ സ്പാനിഷ് കുടിയേറ്റക്കാരാണ് ആദ്യമായി ആ നദിയെ റിയോ കൊളറാഡോ എന്ന് വിളിച്ചത്. ചുവന്ന നദി എന്നും ആ വാക്കിന് അർത്ഥമുണ്ട്. നിരവധി കിലോമീറ്ററുകൾ വീതിയിലാണ് ഗ്രാൻഡ് കനിയന്റെ പിളർപ്പുകൾ രൂപപ്പെട്ടിരിക്കുന്നത്. ചിലയിടത്ത് അതിന് ഇരുപത്തിയെട്ട് കിലോമീറ്റർ വരെ വീതിയുണ്ട്. ആ അത്ഭുതത്തെ ആസ്വദിക്കാൻ കഴിയും വിധം ആധുനിക കാലത്ത് മനുഷ്യൻ നിർമ്മിച്ചുവെച്ച സ്കൈവാക്ക്. കുതിർലാടത്തിന്റെ ആകൃതിയിലുള്ള ഒരു ട്രാൻസ്പെറന്റ് ബ്രിഡ്ജാണത്. നിലത്തെ ഗ്ലാസ് പ്രതലത്തിലൂടെ ഒന്നര കിലോമീറ്റർ ആഴമുള്ള ഗ്രാൻഡ് കനിയനെ കണ്ടുകൊണ്ട് പാലത്തിലൂടെ അങ്ങനെ നടക്കാം. ഗ്രാൻഡ് കനിയന്റെ പരമാവധി വക്കിൽ ചെന്നു നിന്ന് അഗാധതയുടെ ദൃശ്യം ക്യാമറയിൽ പകർത്തുക സഞ്ചാരികൾക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. ഒരാൾ പാറയുടെ ഏറ്റവും അറ്റത്തേക്ക് കമിഴ്ന്നു കിടന്നാണ് ഫോട്ടോ എടുക്കുന്നത്. പാറയുടെ വക്കിൽ നിവർന്നു നിൽക്കാൻ തെല്ലൊരു ഭയമുണ്ട്. പലയിടത്തും പാറകൾ വിണ്ടും അടർന്നും നിൽക്കുകയാണ്. പാറയുടെ വക്കിൽ നിന്ന് സെൽഫി എടുക്കുന്നവരെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഗ്രാൻഡ് കനിയനിൽ അതിസാഹസം പ്രവർത്തിക്കാൻ വന്ന പലരും ആഴങ്ങളിലേക്ക് വീണ് മരണത്തിന് കീഴടങ്ങിയിട്ടുണ്ട്. ഒന്നര കിലോമീറ്ററിലേറെ ആഴത്തിലേക്ക് പതിച്ചവരുടെ മൃതദേഹം മുൻകാലങ്ങളിൽ ദിവസങ്ങളോളം പരിശ്രമിച്ചാണ് പുറത്തെടുത്തിരുന്നത്. ഇപ്പോൾ ഇവിടെ റെസ്ക്യൂ ഹെലികോപ്റ്ററുകളും പരിശീലനം സിദ്ധിച്ച രക്ഷാപ്രവർത്തകരുമുണ്ട്. സ്കൈവാക്കിൽ നിൽക്കുമ്പോൾ ഗ്രാൻഡ് കനിയന്റെ ഒരു പനോരമിക് വ്യൂ ആണ് ലഭിക്കുക. ക്യാമറയുമായി ആ പാലത്തിലേക്ക് പ്രവേശനമില്ല എന്നതിനാലാണ് ഞങ്ങൾ ആ ഗ്ലാസ് ബോട്ടം പാലത്തിലേക്ക് കയറേണ്ടെന്ന് വച്ചത്. ഇരുപത്തിയൊന്ന് മീറ്റർ നീളവും മൂന്ന് മീറ്റർ വീതിയുമാണ് ആ പാലത്തിനുള്ളത്. രണ്ടായിരത്തിയേഴ് മാർച്ചിലാണ് പാലം സന്ദർശകർക്കായി തുറന്നത്. നേരത്തെ ഓർഡർ ചെയ്തെങ്കിൽ മാത്രമേ ഭക്ഷണം ഇവിടെ നിന്ന് വാങ്ങാനാവൂ. ഓർഡർ ചെയ്യുന്നിടത്തെ ക്യൂ ഇങ്ങനെയായതിനാൽ അവിടെ നിന്ന് സമയം കളയേണ്ടെന്ന് തീരുമാനിച്ച് ഞങ്ങൾ നടത്തം തുടരുകയാണ്. നേരം മൂന്ന് മണിയാവുന്നു. നല്ല വിശപ്പുണ്ട്. ഗ്രാൻഡ് കനിയന്റെ ഈ ഭാഗത്ത് ഹുവാലാപ്പായ് ഗോത്രക്കാരുടെ കലാപരിപാടികളും മറ്റും നടക്കുന്ന ഒരിടമുണ്ട്. അവിടേക്കാണ് പോകുന്നത്. ഗ്രാൻഡ് കനിയന്റെ ഓരോ ഭാഗത്തെയും ടൂറിസം ആക്ടിവിറ്റികളുടെ നിയന്ത്രണം വിവിധ ഗോത്ര സമൂഹങ്ങൾക്കാണ് യു എസ് ഗവൺമെന്റ് ഏൽപ്പിച്ചു നൽകിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രമുഖ ഗോത്രമാണ് വെസ്റ്റ് റിമിന്റെ ചുമതലക്കാരായ ഹുവാലാപൈ ഗോത്രം. ആളുകൾക്ക് കൂടെ കരുതുന്ന ഭക്ഷണം കഴിക്കാനും വിശ്രമിക്കാനും ധാരാളം ഇരിപ്പിടങ്ങൾ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇതൊക്കെയുണ്ടെങ്കിലും പ്രകൃതിയുടെ സ്വാഭാവികതയ്ക്ക് കോട്ടം വരുത്താതിരിക്കാനും വൃത്തിയോടെ നിലനിർത്താനും ശ്രദ്ധിക്കുന്നു എന്നതാണ് ശ്രദ്ധേയമാവുന്ന കാര്യം.
നടന്നെത്തിയത് വലിയൊരു പന്തലിലേക്കാണ്. നേറ്റീവ് അമേരിക്കൻസിന്റെ നൃത്തം നടക്കുന്ന ഒരു വേദിയാണിത്. ഓരോ മണിക്കൂർ ഇടവിട്ടാണ് ഇവിടെ പെർഫോമൻസ് അരങ്ങേറുക. ഞങ്ങൾ കുറച്ചുപേർ ഗാലറിയിൽ സ്ഥാനം പിടിച്ചപ്പോഴേക്കും പരമ്പരാഗത നൃത്തചമയങ്ങളണിഞ്ഞ ഒരു ഹുവാല പൈ യുവാവ് ഒരു announcement നടത്തി.
I encourage them to keep on dancing because they thought the it would prolong their life. It would um, keep the sickness away from them.
അതൊന്നും തന്നെ എനിക്ക് മനസ്സിലായില്ലെന്നത് വേറെ കാര്യം.
And so that was the story.
പിന്നെ അയാൾ കുറച്ചു വളയങ്ങൾ കൊണ്ടുവന്ന് തറയിൽ നിരത്തിയിട്ടു.
All right, so you'll see them uh, making these different formations with plants, animals.
അനൗൺസറുടെ റോളിലേക്ക് മറ്റൊരാൾ എത്തിയിരിക്കുന്നു.
Very unique style. They just don't dance with one hoop, they dance with several. We come out from the Navajo Reservation, and uh, we know these hoops, um, they're actually known as Nopons.
ഒരു ദഫുമായാണ് അയാൾ നിൽക്കുന്നത്. നൃത്തം തുടങ്ങുകയാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ഇപ്പോൾ അൻപതോളം ഗോത്രവർഗങ്ങളാണുള്ളത്. മുപ്പത് ലക്ഷത്തോളമാണ് അവരുടെ ജനസംഖ്യ. ഒരു കാലത്ത് അമേരിക്കൻ ഭൂപ്രദേശത്തിന്റെ അധിപരായിരുന്ന ഗോത്രജനതയിൽ നല്ലൊരു പങ്കും യൂറോപ്യന്മാരുടെ കടന്നുവരവോടെ കൊല്ലപ്പെടുകയാണുണ്ടായത്. പല ഗോത്രങ്ങളും യൂറോപ്യരുടെ കടന്നുവരവിനനുസരിച്ച് വിദൂരമായ മരുഭൂപ്രദേശങ്ങളിലേക്ക് ഉൾവലിഞ്ഞു. വലിയൊരു ശതമാനം തങ്ങളുടെ നാട് സംരക്ഷിക്കുന്നതിനായി പോരാടി യൂറോപ്യരുടെ തോക്കിനും പീരങ്കിക്കും മുന്നിൽ മരിച്ചു വീണു. സ്ത്രീകളുമുണ്ട് നൃത്തവേദിക്കരികിൽ. നൃത്തക്കാരൻ ശരീരത്തിലിട്ട് കറക്കിക്കൊണ്ടിരുന്ന വളയങ്ങൾ ഒടുവിൽ ഒരു ബോളായി പരിണമിച്ചിരിക്കുന്നു. ഒരു ഹുവാലപ്പൈ പെൺകുട്ടിയുമുണ്ട് നൃത്തക്കാരിയായി. വളയം കൊണ്ട് ആദ്യ നർത്തകൻ പ്രകടിപ്പിച്ച വിദ്യകളൊക്കെ തന്നെയാണ് ഇവളും പയറ്റുന്നത്. ആവേശം കയറി സന്ദർശകർക്കിടയിൽ നിന്നും ഒരു കൊച്ചു നർത്തകി വേദിയിലേക്ക് ഓടിക്കയറി.
Nation, that's up to you, you know. And but we thank you very much for coming out. Nice cool day here at Eagle Point and Grand Canyon.
അവളുടെ അമ്മ അവളെയും എടുത്ത് തിരികെ ഓടി. ഗോത്രനൃത്തത്തിന്റെ കാഴ്ചക്കാരായി അധികം ആളുകളില്ല. ഒരു മണിക്കൂർ ഇടവിട്ട് കലാപരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ട് ദിവസം മുഴുവൻ ഇവർ ഇവിടെയുണ്ടാവും. ഉയരമുള്ള പൈൻമരങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ആളുകൾ എന്നാണ് ഹുവാല പൈ എന്ന വാക്കിന്റെ അർത്ഥം. അമേരിക്കൻ ഭൂഭാഗത്തിന്റെ വലിയൊരു പ്രദേശത്തിന്റെ അധിപന്മാരായിരുന്നു ഒരു കാലത്ത് ഹുവാല പൈ ഗോത്രക്കാർ. യൂറോപ്യൻ അധിനിവേശത്തോടെ പതിനാറാം നൂറ്റാണ്ടിൽ തന്നെ ചിതറിപ്പോയ അവർക്ക് വേണ്ടി ഒരു റിസർവേഷൻ നിലവിൽ വരുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലാണ്.
All right.
നൃത്തവേദിക്കരികിൽ നിന്നും നടക്കുമ്പോൾ ഹുവാലാപ്പൈ ഗോത്രക്കാരുടെ പരമ്പരാഗത വീടിന്റെ മാതൃക കാണാം. ഈഗിൾ പോയിന്റിൽ നിന്നും അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള ബസ് എത്തി. കുറേ സഞ്ചാരികൾക്കൊപ്പം ഞങ്ങളും ബസ്സിലേക്ക് കയറുകയാണ്. പത്ത് മിനിറ്റ് ഇടവിട്ട് പ്രധാന ടൂർ പോയിന്റുകളെ ബന്ധപ്പെടുത്തി ഈ ബസ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അടുത്തതായി ഗ്വാനോ പോയിന്റ് എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഈഗിൾ പോയിന്റിൽ നിന്നും ഏതാണ്ട് ഒരു കിലോമീറ്ററേ ഉള്ളൂ അവിടേക്ക്. ആകാശം ഇരുണ്ട് മൂടിത്തുടങ്ങിയിരിക്കുന്നു. ഗ്രാൻഡ് കനിയന്റെ പരിസരത്ത് ഗർത്തങ്ങൾ ഒഴിവാക്കിയാൽ ഈ വിധമുള്ള പരന്ന ഭൂമിയാണ് കാഴ്ച. ഗോത്രവർഗങ്ങൾ ജീവിച്ചിരുന്ന പ്രദേശങ്ങൾ തന്നെയാണിത്. ഗ്വാനോ പോയിന്റ് എന്ന സ്ഥലത്തേക്ക് ബസ് എത്തിയിരിക്കുന്നു. ഹുവാലാപ്പൈ ഗോത്രസമൂഹത്തിന്റെ നിയന്ത്രണത്തിൽ ടൂറിസം ആക്ടിവിറ്റികൾ നടക്കുന്ന സ്ഥലം തന്നെയാണ് ഇതും. ഗ്രാൻഡ് കനിയനെ മറ്റൊരാംഗിളിൽ കാണാനാവുന്നു എന്നതാണ് ഗ്വാനോ പോയിന്റിന്റെ പ്രത്യേകത. ബസ്സിൽ നിന്നിറങ്ങിയ സഞ്ചാരികളുടെ പിറകെ ഞങ്ങളും കനിയന്റെ വക്കിലേക്ക് നടക്കുകയാണ്. ഗ്രാൻഡ് കനിയൻ വെസ്റ്റ് റിമിനെ ഇവിടെ നിന്നും കുറെ കൂടി വിശാലമായി കാണാം. ഗ്വാനോ പോയിന്റ് ട്രയൽ എന്നൊരു നടപ്പാത തന്നെയുണ്ട് ഇവിടെ. അതിലൂടെ നടന്നു വേണം ഗ്വാനോ പോയിന്റിലെത്താൻ. വെയിൽ കുറവായതിനാൽ ഗ്രാൻഡ് കനിയന്റെ അടുക്കുകളിലെ മണ്ണിന്റെ നിറവൈവിധ്യം കാണാനാവുന്നില്ല എന്നതാണ് ഇവിടെ എന്നെ ദുഃഖിപ്പിക്കുന്ന കാര്യം. നല്ല വെയിലുള്ള സമയത്ത് ഇവിടെ നിന്നാൽ ഭൂമിയുടെ മഹാപിളർപ്പിൽ അടുക്കടുക്കായി പല നിറങ്ങൾ കാണാം. സന്ദർശകരുടെ ആഘോഷമാണ് ഗ്രാൻഡ് കനിയൻ. അങ്ങ് താഴെ പിളർപ്പിലൂടെ കൊളറാഡോ നദി ഒഴുകുന്നുണ്ട്. ഒരു കാലത്ത് വലിയ പർവ്വതനിരകളെ തന്നെ പിളർക്കാനുള്ള ശക്തിയുമായി ഒഴുകിയിരുന്ന നദിയാണത്. ആ ശക്തമായ ഒഴുക്കാണ് ഒന്നേമുക്കാൽ കോടി വർഷം മുൻപ് ഗ്രാൻഡ് കനിയന്റെ രൂപപ്പെടലിന് തന്നെ കാരണമായത്. പിളർപ്പിന്റെ വക്കിലൂടെ സഞ്ചാരികളുമായി ഒരു ബസ് വരുന്നു. അതൊരു കാഴ്ച തന്നെയാണ്. മൂടിക്കെട്ടി നിൽക്കുന്ന ആകാശവും ബസിന്റെ രൂപവും പിളർപ്പിന്റെ വക്കുമെല്ലാം ചേർന്ന് രസമുള്ളൊരു വിഷ്വലാണ് എനിക്ക് സമ്മാനിക്കുന്നത്. ഗ്രാൻഡ് കനിയന്റെ പൂർണ്ണമായ രൂപപ്പെടൽ ഇനിയും സംഭവിച്ചിട്ടില്ലെന്നാണ് ഗവേഷകർ കരുതുന്നത്. പതിനേഴ് ദശലക്ഷം മുതൽ രണ്ട് കോടി വരെ വർഷമെടുത്താണ് ഇത് ഇന്ന് കാണുന്ന രീതിയിലായിരിക്കുന്നത്. ഇപ്പോഴും പിളർപ്പുകളുടെ വക്കിടിയുന്നതും കൊളറാഡോ നദി മണ്ണിനെ നീക്കിക്കൊണ്ടു പോകുന്നതുമെല്ലാം തുടരുകയാണ്. പ്രകൃതിയുടെ ഈ സവിശേഷ പ്രതിഭാസം തുടർന്നുകൊണ്ടേയിരിക്കും.
ഒരു ഭൂകമ്പമോ പേമാരിയോ ഗ്രാൻഡ് കനിയന്റെ രൂപത്തിൽ ഇനിയും മാറ്റം വരുത്തിയേക്കാമെന്നാണ് ഇത് സംബന്ധിച്ചുള്ള പഠനങ്ങളെല്ലാം പ്രവചിക്കുന്നത്. ലോകത്തെ ഏറ്റവും ആഴമുള്ള ഭൂമിയുടെ പിളർപ്പല്ല ഗ്രാൻഡ് കനിയൻ. നേപ്പാളിലെ കാളിഗണ്ഡകി കനിയന് ഗ്രാൻഡ് കനിയനേക്കാൾ ആഴം കണക്കാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത്ര വിശാലവും ഭൂമിയുടെ വൈവിധ്യം പ്രദർശിപ്പിക്കുന്നതുമായ ഗിരികന്ദരം ലോകത്ത് മറ്റൊന്നില്ല. അതുതന്നെയാണ് ഗ്രാൻഡ് കനിയനെ ഏറ്റവും പ്രശസ്തമാക്കുന്നതും. ലാലു ഗ്രാൻഡ് കനിയന്റെ വിശാലതയെ തന്റെ മൊബൈൽ ഫോണിലെ ക്യാമറയിൽ ആവും വിധം പകർത്താനുള്ള ശ്രമത്തിലാണ്. തകർന്നടിഞ്ഞുകിടക്കുന്ന പുരാക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ പോലെയുള്ള കൂറ്റൻ പാറകൾക്കരികിലൂടെ ഞാൻ നടത്തം തുടരുകയാണ്. ധാരാളം ആളുകൾ ഗ്വാനോ പോയിന്റിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഭൂമിയുടെ വലിയ പിളർപ്പിലേക്ക് തള്ളി നിൽക്കുന്ന പർവ്വത സമാനമായൊരു ഭാഗമാണ് ഗ്വാനോ പോയിന്റ്. നേരെ മുന്നിൽ കാണുന്നതാണ് അതിന്റെ പ്രധാന ഭാഗം. ഇടുങ്ങിയ ഒരു തിട്ടയിലൂടെ വേണം മുനമ്പിലേക്ക് നടന്നെടുക്കാൻ. ആ മലയെ ചുറ്റി സന്ദർശകർക്ക് നടക്കാനുള്ള വഴിയുണ്ട്. പോയിന്റിലേക്കുള്ള വഴിയിൽ ഇരുവശത്തും ഗർത്തമാണ്. അതിനിടയിലെ നേർത്ത വഴിയിലൂടെ വേണം മലയിലേക്ക് പോകാൻ. ഗർത്തത്തിന്റെ വക്കിൽ ഇവിടെ നിൽക്കുമ്പോൾ കൊളറാഡോ നദി ഗ്രാൻഡ് കനിയനിലെ കുന്നുകളെ ചുറ്റിവളഞ്ഞങ്ങനെ ഒഴുകിപ്പോകുന്നത് കാണാം. ഹൂവർ ഡാം സൃഷ്ടിച്ച ലേക്ക് മീഡ് എന്ന ജലാശയത്തിൽ ചേരുന്നതിനായുള്ള ഒഴുക്കാണത്. ചെറിയ ചില അരുവികൾ പല വിള്ളലുകളിലൂടെ ഒഴുകി കൊളറാഡോ നദിയിൽ സന്ധിക്കുന്നുണ്ട്. ആദിമകാലത്ത് ഗ്രാൻഡ് കനിയനിൽ ഇന്ന് കാണുന്ന പിളർപ്പുകളിലൂടെയെല്ലാം ജലത്തിന്റെ ശക്തമായ കുത്തൊഴുക്കാണ് ഉണ്ടായിരുന്നത്. ഗ്രാൻഡ് കനിയന്റെ പാറക്കെട്ടുകളുടെ ക്ലോസപ്പ് ദൃശ്യമാണിത്. ഇപ്പോൾ കൊളറാഡോ നദി കുറേക്കൂടി വ്യക്തമായി കാണാം. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ചങ്ങാടങ്ങളിലും ചെറുതോണികളിലുമായി സാഹസികരായ സ്പാനിഷ് വംശജർ ഗ്രാൻഡ് കനിയനിലെ കൊളറാഡോ നദിയിലൂടെ തുഴഞ്ഞു പോയിരുന്നു. ഈ ഗിരികന്ദരത്തിലെ ഗുഹകളിൽ സ്വർണ്ണ നിക്ഷേപം മറഞ്ഞിരിപ്പുണ്ട് എന്ന വിശ്വാസമാണ് അവരെ ആ സാഹസിക യാത്രയ്ക്ക് പ്രേരിപ്പിച്ചിരുന്നത്. അങ്ങകലെ ആ കൂടാരം കാണുന്ന ഭാഗത്തു നിന്നുമാണ് ഞാൻ ഗ്വാനോ പോയിന്റിലേക്ക് നടന്നു വന്നത്. ഗ്വാനോ കഫേ എന്ന റെസ്റ്റോറന്റാണത്. അതിനു മുന്നിലാണ് ബസ്സുകൾ വന്നു നിൽക്കുക. ഗ്വാനോ കഫേ തന്നെ ഒരു മുനമ്പിലാണിരിക്കുന്നതെന്ന് ഇവിടെ നിന്നുള്ള കാഴ്ചയിൽ മനസ്സിലാവുന്നു. പ്രകൃതി എത്ര അത്ഭുതകരമായ പ്രതിഭാസങ്ങളാണ് മനുഷ്യന് മുന്നിൽ പ്രദർശിപ്പിക്കുന്നതെന്ന ചിന്തയുമായാണ് എന്റെ നടത്തം.
പ്രകൃതി ഒരു ശില്പി തന്നെയാണ്. അത്ഭുതകരമായ കരവിരുതുള്ള ഒരു ശില്പി. മനുഷ്യനുണ്ടാക്കുന്നതിനേക്കാൾ വിസ്മയകരമായ ശില്പങ്ങൾ ആ ശില്പി മെനഞ്ഞെടുക്കുന്നു. ഇതിനു മുന്നിൽ മനുഷ്യൻ എത്ര നിസ്സാരനാണെന്ന് ഗ്രാൻഡ് കനിയന്റെ വക്കിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. ഗ്രാൻഡ് കനിയന്റെ വക്കിലൂടെ ഈ കാഴ്ചകൾ കണ്ട് ഏതാനും മണിക്കൂർ നടന്നാൽ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് തന്നെ മാറിപ്പോകുമെന്ന് എനിക്ക് തോന്നുന്നു. ഗ്വാനോ പോയിന്റിന് താഴെയുള്ള കുന്നുകളിൽ ചില ടവറുകൾ കാണാം. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ഇവിടെയുണ്ടായിരുന്ന ഒരു കേബിൾ ട്രാംവേയുടെ ശേഷിപ്പുകളാണിത്. നദിക്കക്കരെയുള്ള ഒരു മൈനിൽ നിന്ന് ഖനിജം കൊണ്ടുവരുന്നതിനും അവിടേക്ക് തൊഴിലാളികളെ എത്തിക്കുന്നതിനുമായിരുന്നു കേബിൾ വേ. ഇവിടെയായിരുന്നു കേബിൾ ഹെഡ് ഹൗസ് ഉണ്ടായിരുന്നത്. കേബിൾ ക്യാബിനുകൾ നിന്നിരുന്ന സ്ഥലം. വലിയ നഷ്ടത്തിൽ കലാശിച്ച ഒരു മൈനിന്റെ കഥയാണ് ഗ്വാനോ പോയിന്റിന് പറയാനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ കൊളറാഡോ നദിയിലൂടെ ബോട്ടിൽ പോവുകയായിരുന്ന ഒരാൾ നദിക്കക്കരെ ഒരു ഗുഹയിൽ ഗ്വാനോ ശേഖരം കണ്ടെത്തിയതോടെയാണ് അതിന്റെ തുടക്കം. വവ്വാൽ, ഗുഹാപക്ഷികൾ എന്നിവയുടെ കാഷ്ടം അടിഞ്ഞുണ്ടാകുന്ന നൈട്രജൻ, ഫോസ്ഫേറ്റ്, പൊട്ടാസ്യം എന്നിവയാൽ സമ്പുഷ്ടമായ ശേഖരമാണ് ഗ്വാനോ. ചെടികളുടെ വളർച്ചയ്ക്ക് ഉപയോഗിക്കാവുന്ന നല്ലൊരു വളവുമാണത്. ഗുഹയിൽ ലക്ഷക്കണക്കിന് വർഷങ്ങളിലൂടെ അടിഞ്ഞ ഗ്വാനോയുടെ വൻ ശേഖരമുണ്ടെന്ന വിശ്വാസത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ യു എസ് ഗ്വാനോ കോർപ്പറേഷൻ ഈ പ്രദേശം ഏറ്റെടുത്തു. ഗുഹയിൽ ഒരു ലക്ഷം ടണ്ണെങ്കിലും ഗ്വാനോ ഉണ്ടായിരിക്കുമെന്നായിരുന്നു അവിടെ പഠനം നടത്തിയ ഒരു മൈനിംഗ് എഞ്ചിനീയർ പറഞ്ഞത്. പക്ഷേ വൻതുക ചെലവഴിച്ച് നടത്തിയ ഖനന പ്രവർത്തനങ്ങളിൽ ആയിരം ടൺ ഗ്വാനോ മാത്രമേ ലഭിച്ചുള്ളൂ. കൊളറാഡോ നദിയെ ഏറ്റവും നീളത്തിൽ കാണാവുന്ന ഒരു മുനമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതിന്റെ തീരങ്ങളിലെ ഇടിവുകളും ശിലാരൂപങ്ങളുമൊക്കെ രസകരമാണ്. അതിനെ പശ്ചാത്തലമാക്കി നിന്നുള്ള ഫോട്ടോയെടുപ്പാണ് സന്ദർശകരുടെ മുഖ്യ വിനോദം. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സന്ദർശിക്കുന്ന ഒരു അത്ഭുത പ്രതിഭാസമാണല്ലോ ഗ്രാൻഡ് കനിയൻ. ഉരുണ്ടുപോകാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് ബോർഡ് വച്ചിരിക്കുന്ന പാറയിൽ തന്നെ കയറി നിന്നാണ് ചിലർ സെൽഫി എടുക്കുന്നത്. പ്രണയത്തിൽ അല്പം സാഹസികതയൊക്കെ ആവാമല്ലോ. ഫാഷൻ മാഗസിനുകളുടെ മോഡലുകളെപ്പോലെ ചിലർ. ക്യാമറമാൻമാർക്ക് നല്ലൊരു വിരുന്നാണ് ഇത്തരം സുന്ദരികളും സുന്ദരന്മാരും. ഗ്വാനോ പോയിന്റ് ട്രയലിലൂടെ തിരികെ നടക്കുകയാണ്. വല്ലാത്തൊരു അനുഭവം തന്നെയാണ് ഗ്രാൻഡ് കനിയന്റെ മഹാഗർത്തത്തിന്റെ വക്കിലൂടെയുള്ള ഈ നടത്തം. ഗ്വാനോ കഫേയുടെ കൂടാരത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. വിശപ്പിന്റെ മൂർധന്യതയിലെത്തി നിൽക്കുകയാണ് ഞങ്ങൾ മൂന്നു പേരും.
ഗ്വാനോ പോയിന്റിന്റെ നെറുകയിലേക്ക് ആളുകൾ കയറിപ്പോകുന്നതും കണ്ടുകൊണ്ട് ഗ്വാനോ കഫേയിലിരുന്ന് ഒരു ബുഫേ ലഞ്ച് ഞങ്ങൾ കഴിച്ചു. നേരം അഞ്ചു മണിയായിട്ടുണ്ട്. സഞ്ചാരത്തിൽ ഇതൊക്കെയാണ് പതിവ്. കൃത്യനേരത്ത് ഭക്ഷണം കഴിക്കലൊന്നും നടക്കില്ല. പരമാവധി ദൃശ്യങ്ങൾ ക്യാമറയിലാക്കുക എന്നതു തന്നെയാണല്ലോ പ്രധാന കാര്യം. എന്റെ ആ ശീലങ്ങളിലേക്ക് സഹയാത്രികരായ ലാലുവും ആലഞ്ചേരിയും സർവാത്മന സഹകരിക്കുന്നു എന്നതാണ് സന്തോഷകരമായ കാര്യം. ഗ്വാനോ പോയിന്റിന്റെ ഉച്ചിയിൽ നിൽക്കുന്ന ആളുകളുടെ വലിപ്പവും ഗ്രാൻഡ് കനിയന്റെ ആഴവും ഗ്വാനോ പോയിന്റിന്റെ സ്ഥാനവുമെല്ലാം ഇവിടെയിരുന്ന് കണ്ടറിയാം. ഗ്വാനോ പോയിന്റിന്റെ അടിഭാഗത്തെ ചുറ്റിവളഞ്ഞാണ് കൊളറാഡോ നദി ഒഴുകുന്നത്. ഭക്ഷണം കഴിച്ച് തെല്ലൊന്ന് വിശ്രമിച്ച് അടുത്ത ബസ് എത്തുന്നതും കാത്തിരിക്കുകയാണ് ഞങ്ങൾ. പന്തലിൽ നിന്നുള്ള നീളൻ വഴിയിലൂടെ ബസ് എത്തുന്നിടത്തേക്ക് നടക്കുമ്പോഴും ടൂറിസ്റ്റുകളുടെ വരവ് നിലച്ചിട്ടില്ല. അഞ്ചുമണിയാവുമ്പോഴും ഗ്വാനോ പോയിന്റ് കാണാൻ ആളുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു ബസ് വരുന്നുണ്ട്. ഹുവാലാപ്പൈ ഗോത്രക്കാർ തന്നെയാണ് ഇത്തരം ബസ്സുകളിലെ ജീവനക്കാരും. സ്റ്റോപ്പിൽ വന്ന് നിന്ന ബസ്സിലേക്ക് ഞങ്ങൾ കയറുകയാണ്. അവസാനത്തെ ട്രിപ്പുകളായതിനാൽ ഈ നേരത്ത് ബസ്സുകൾ ഇവിടെ കുറച്ചുനേരം നിർത്തിയിടും. ഇനി ഈ ബസ്സിൽ ഗ്രാൻഡ് കനിയൻ വെസ്റ്റിന്റെ welcome സെന്ററിലേക്ക് പോകണം. അവിടെയാണ് കാർ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഹൂവർ ഡാം കൂടി സന്ദർശിക്കണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമുണ്ട് യാത്രികരായി. പക്ഷേ ഞാൻ ശ്രദ്ധിച്ചിരുന്ന ഒരു കാര്യമുണ്ട്. കറുത്തവർ, അതായത് ആഫ്രിക്കൻ അമേരിക്കൻ വംശജരെ എവിടെയും കണ്ടിരുന്നില്ല. ചൈനീസ് വംശജരുണ്ട്, അപൂർവമായി ഇന്ത്യക്കാർ പോലുമുണ്ട്. പക്ഷേ ആഫ്രിക്കൻ അമേരിക്കൻ വംശജരുടെ അസാന്നിധ്യം ശ്രദ്ധേയമാവുന്നു. ഇത്തരം സ്ഥലങ്ങളിലേക്കുള്ള സന്ദർശനം അവർക്ക് താൽപ്പര്യമില്ലാത്തതാണോ സാമ്പത്തിക പരാധീനതയാണോ കാരണമെന്ന് മനസ്സിലാവുന്നില്ല. Welcome സെന്ററിൽ ബസ് നിന്നു. എല്ലാവരും പുറത്തേക്കിറങ്ങുകയാണ്. മനസ്സു നിറയുന്ന ദൃശ്യങ്ങൾ കണ്ടതിന്റെ സംതൃപ്തിയോടെയാണ് ഞങ്ങളുടെ മടക്കം. അതിവിപുലമായ അടിസ്ഥാന സൗകര്യങ്ങളാണ് ഗോത്രവർഗക്കാർ മുൻകൈയെടുത്ത് സജ്ജമാക്കിയിരിക്കുന്ന ഈ ടൂറിസം സെന്ററുകളിലെല്ലാമുള്ളത്. ഗോത്രവർഗക്കാരുടെ അറിവുകളെ വിനിയോഗിക്കുകയും അതിലൂടെ അവർക്ക് വരുമാനം ലഭ്യമാക്കുകയും ചെയ്യുന്ന ഇത്തരം കേന്ദ്രങ്ങളുണ്ടാക്കിയാൽ നല്ലൊരു മുന്നേറ്റം തന്നെയായിരിക്കും അത്. ഷെവർലെയുടെ സബർബൻ എന്ന വാഹനമാണിത്. അമേരിക്കയിൽ ഇപ്പോഴിതിന് വലിയ ഡിമാൻഡുണ്ട്. കുടുംബസമേതം ദീർഘമായ ടൂർ പോകാവുന്ന വാഹനമാണെന്നതാണ് സബർബന്റെ പ്രത്യേകത. ഈ പാർക്കിങ്ങിൽ തന്നെ ഇത്തരം ധാരാളം വണ്ടികൾ കിടപ്പുണ്ട്. സ്വന്തം കാറുകളിലാണ് വലിയൊരു ശതമാനം ആളുകളും ഇത്തരം പ്രദേശങ്ങളിലേക്ക് വരുന്നത്.
ഇത്തരത്തിൽ റെഡ് ഇന്ത്യൻ ഗോത്രത്തിൽപ്പെട്ടവരും ഇവിടെ സന്ദർശകരായുണ്ട്. അമേരിക്കൻ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കഴിഞ്ഞു ഇപ്പോൾ പല ഗോത്രവിഭാഗങ്ങളും. അഞ്ചു മണി കഴിഞ്ഞെങ്കിലും പാർക്കിങ്ങിൽ ഇത്രയേറെ വാഹനങ്ങൾ ഇപ്പോഴും കിടപ്പുണ്ട്. ഇതിലൊക്കെ വന്ന സഞ്ചാരികൾ ഗ്രാൻഡ് കനിയൻ കാഴ്ചകളിൽ നിന്നും മടങ്ങുന്നതേ ഉണ്ടാവുകയുള്ളൂ. Welcome സെന്ററിൽ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത കൂടാരമാണ് അങ്ങേയറ്റത്ത് കാണുന്നത്. ഗ്രാൻഡ് കനിയന്റെ പടിഞ്ഞാറേ മുനമ്പിൽ നിന്നും ലാസ് വേഗാസ് പട്ടണത്തിലേക്കുള്ള മടക്കയാത്ര തുടങ്ങുകയാണ്. ഇവിടുത്തെ പോലീസ് സ്റ്റേഷനാണിത്. ഈ യാത്രക്കിടയിൽ ഞങ്ങളുടെ അടുത്ത ഡെസ്റ്റിനേഷൻ ഹൂവർ ഡാമാണ്. കുറ്റിച്ചെടികൾ വളരുന്ന കുന്നിൻ ചെരുവുകൾ. ഇരുട്ട് പരക്കുന്നതിനു മുൻപ് ഹൂവർ ഡാമിനടുത്തെത്തണം. ആ മഹാനിർമ്മിതി മുൻപൊരിക്കൽ ഞാൻ സന്ദർശിച്ചിട്ടുള്ളതാണ്. എങ്കിലും വ്യത്യസ്തമായൊരു ആംഗിളിൽ അതിനെ ക്യാമറയിൽ പകർത്തണം. ഡാമിനടുത്ത് നിർമ്മിച്ചിരിക്കുന്ന പുതിയ പാലം കാണണം. ഒരു കാലത്ത് അമേരിക്കൻ ഗോത്രങ്ങൾ സമൂഹമായി വസിച്ചിരുന്ന അർദ്ധമരുഭൂ പ്രദേശങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. രസകരമാണ് ഈ ഭൂപ്രകൃതി കണ്ടുകൊണ്ടുള്ള യാത്ര.